രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കേരള വിഷൻ ന്യൂസിനും കേരള വിഷനും ആറ് പുരസ്കാരങ്ങൾ ലഭിച്ചു. മികച്ച അവതാരകനുള്ള പുരസ്കാരത്തിന് Kerala Vision News executive editor M S Banesh അർഹനായി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാര തിളക്കത്തിൽ കേരള വിഷൻ ന്യൂസും കേരള വിഷനും വിവിധ വിഭാഗങ്ങളിൽ ആറ് പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. കറന്റ് അഫയേഴ്സ് വിഭാഗത്തിൽ മികച്ച അവതാരകനും ഇന്റർവ്യൂവറുമായി Kerala Vision News executive editor M S ബനേഷിനെ തെരഞ്ഞെടുത്തു. കേരള വിഷൻ ന്യൂസ് സംപ്രേക്ഷണം ചെയ്യുന്ന ട്രൂ കോളർ, വ്യൂവേഴ്സ് അവർ എന്നീ പരിപാടികളുടെ അവതരണത്തിനാണ് എം എസ് ബനേഷിന് പുരസ്കാരം ലഭിച്ചത്. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവുമാണ് പുരസ്കാരം. ഇത് എട്ടാം തവണയാണ് എം എസ് ബനേഷിന് കേരള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരങ്ങൾ ലഭിക്കുന്നത്. മന്ത്രി സജി ചെറിയാനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്.
മികച്ച ആങ്കർ ഇന്റർവ്യൂവർ എം എസ് ബനേഷ്, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. പരിപാടി True Caller Viewers Hour, Kerala Vision News. ഉന്നയിക്കുന്ന ചോദ്യങ്ങളിലും അഭിമുഖത്തിന് വിധേയനാകുന്ന വ്യക്തിയോടുള്ള സമീപനത്തിലും പുലർത്തുന്ന ഔചിത്യത്തിനും.
ഒപ്പം കേരള വിഷൻ ചാനലിന് അഞ്ചു പുരസ്കാരങ്ങളും ലഭിച്ചു. മികച്ച ടെലിഫിലിമായി കേരള വിഷൻ സംപ്രേഷണം ചെയ്ത കൺമഷിയെ തെരഞ്ഞെടുത്തു. കൺമഷിയിലെ അഭിനയത്തിനും സംവിധാനത്തിനും അനൂപ് കൃഷ്ണനെ മികച്ച സംവിധായകനായും മികച്ച നടനായും തെരഞ്ഞെടുത്തു. മികച്ച ഛായാഗ്രഹണത്തിനുള്ള പുരസ്കാരത്തിന് കൺമഷിയുടെ ഛായാഗ്രാഹകൻ ശിഹാബ് അർഹനായി. കൺമഷിയുടെ സംഗീതത്തിന് വിഷ്ണു ശിവശങ്കറിനെ മികച്ച സംഗീത സംവിധായകനായും തെരഞ്ഞെടുത്തു.
മികച്ച ടെലിഫിലിം കൺമഷി, കേരള വിഷൻ. സംവിധാനം അനൂപ് കൃഷ്ണൻ, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. നിർമ്മാണം അഞ്ജലി കല്ലേങ്ങാട്ട്, പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. തിരക്കഥ അനൂപ് കൃഷ്ണൻ, പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും. തെയ്യമെന്ന അനുഷ്ഠാന കലയുടെ പശ്ചാത്തലത്തിൽ പ്രണയവും പ്രതികാരവും തികഞ്ഞ സാങ്കേതിക മികവോടെ അവതരിപ്പിച്ചിരിക്കുന്നു.
Kerala Vision News, Thiruvananthapuram.